മുക്കം VFPCKയിൽ മുൻ MLA George M തോമസിന്റെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കാർഷിക സംഭരണ വിതരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി MLA Linto ജോസഫാണ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
തിരുവമ്പാടി മുൻ MLA George തോമസിന്റെ 2019-2020 വർഷത്തെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ട് 28 ലക്ഷം രൂപയും മുക്കം VFPCKയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വാശ്രയ കർഷക സമിതിയുടെ 6 ലക്ഷം രൂപയും ചേർത്ത് 34 ലക്ഷം രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിച്ച കാർഷിക സംഭരണ വിതരണ കേന്ദ്രത്തിന്റെ കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. പുതിയ കെട്ടിടത്തിൽ പ്രീ കൂളിംഗ് യൂണിറ്റ്, സ്റ്റോറേജ്, ആധുനിക രീതിയിൽ പഴങ്ങൾ പഴുപ്പിക്കുവാനുള്ള യൂണിറ്റ്, കർഷകർക്കുള്ള വിശ്രമ കേന്ദ്രം, ഫാർമർ ഫെസിലിറ്റി സെന്റർ, ഓഫീസ് എന്നിവയാണ് ആദ്യ നിലയിൽ പ്രവർത്തിക്കുക. ഒന്നാം നിലയിൽ ആധുനിക രീതിയിലുള്ള ട്രെഡിംഗ് ഫ്ലോറും പ്രവർത്തിക്കും. പുതിയ കെട്ടിടവും മറ്റ് സൗകര്യങ്ങളും വരുന്നതോടെ കർഷകർക്കേറെ ഗുണം ചെയ്യുമെന്ന് മുക്കം VFPCK assistant manager Jayaraj Joseph പറഞ്ഞു.
ഇതിൽ നമ്മൾ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഒരു പ്രീ കൂളിംഗ് യൂണിറ്റ്, പിന്നെ അത് പ്രീ കൂൾ ചെയ്ത പ്രോഡക്റ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റോറേജ് യൂണിറ്റ്, അതുകൂടാതെ ആധുനിക രീതിയിൽ പഴങ്ങൾ റൈപ്പൺ ചെയ്ത് പഴുപ്പിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള ഒരു റൈപ്പനിങ് യൂണിറ്റ്. ഇത്രയും സജ്ജീകരണങ്ങളാണ് ഈ ആദ്യത്തെ നിലയിൽ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറായിട്ട് വരുന്ന മേഖലയിൽ ആധുനിക രീതിയിലുള്ള ട്രേഡിംഗ് ഫ്ലോറ്, ഇപ്പോൾ നിലവിലുള്ള ട്രേഡിംഗ് ഫ്ലോറിൽ കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം കുറവാണ്. സമിതിയിൽ പല ദിവസങ്ങളിലും 35-40 ടൺ ഉൽപ്പന്നങ്ങൾ വരെ വരുന്നതുകൊണ്ട് കൂടുതൽ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ട്രേഡിംഗ് യാർഡായിട്ട് ഫസ്റ്റ് ഫ്ലോറ് മാറ്റിയെടുക്കും.
പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി MLA Linto Joseph നിർവഹിച്ചു.
2023-24 വർഷത്തിൽ 5 കോടി വില വരുന്ന 1300 മെട്രിക് ടൺ പഴം പച്ചക്കറികൾ വിപണനം ചെയ്യാൻ VFPCK മുഖാന്തരം സാധിച്ചു എന്നുള്ളതാണ്. നമ്മുടെ നാടിനാവശ്യമായ പച്ചക്കറികൾ അത്രയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ കർഷകരെ പരുവപ്പെടുത്തിയെടുക്കാൻ VFPCക്ക് കഴിഞ്ഞു എന്നുള്ളത് മുക്കത്തിന് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മുക്കം VFPCK എല്ലാ അർത്ഥത്തിലും അവർ പറയുന്ന ചെറുതും വലുതുമായ എല്ലാ പരാതികളിലും ഇടപെടാൻ ജനപ്രതിനിധി എന്ന നിലയിൽ തയ്യാറാവുന്നത്. മാതൃകാപരമായ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് കർഷകരുടെ ഉന്നമനം എങ്ങനെയാണ് സാധ്യമാക്കാൻ വേണ്ടി കഴിയുക എന്നത് നന്നായി പഠിച്ച് അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നടപ്പിൽ വരുത്താൻ വേണ്ടി അവർ തയ്യാറാവുന്നുണ്ട്.
ചടങ്ങിൽ മുക്കം നഗരസഭാ chairman PT Babu, vice chairperson advocate KP Chandini, councillor Prajitha Pradeep, VFPCK president Abdul Bar, director K Shajikumar, CEO V Sivaramakrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Mukkam.